പലരും അലർജി രോഗങ്ങളുള്ള പല ആൾക്കാരും തെക്ക് വടക്ക് ഓടാറുണ്ട്. ഇവിടുന്ന് അവിടെ, അവിടുന്ന് മറ്റേടത്ത് ഇങ്ങനെ ഓടി ഓടി പോകും. നമ്മൾ അറിയേണ്ട കാര്യം, അലർജി രോഗങ്ങളെപ്പറ്റി ലഘുവായിട്ട് ഇത്ര അറിഞ്ഞിരിക്കുക. ശരീരത്തിലെ രോഗപ്രതിരോധ വ്യവസ്ഥ എന്ന് പറയുന്നത് എപ്പോഴും നിയതമായ ഒരു നിലയിലായിരിക്കണം, ഒരു ഓപ്റ്റിമൽ ലെവൽ. അത് കൂടിയാലും അപകടമാണ്, കുറഞ്ഞാലും അപകടമാണ്. ഇപ്പോൾ രോഗപ്രതിരോധ ശക്തി വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ശത്രു രാജ്യത്തു നിന്നുള്ള ആക്രമണം പ്രതീക്ഷിച്ചിട്ട് കുറേ മിസൈലുകളും ടാങ്കുകളും യുദ്ധവിമാനങ്ങളും ഒക്കെ സജ്ജമാക്കി വെച്ചിരിക്കുന്ന ഒരിടം, അവിടെ ഒരു ഈച്ച പറന്നു കഴിഞ്ഞാൽ ഈ ഈച്ച എന്ന് പറയുന്ന സാധനം ഒരു ശത്രുവാണെന്ന് കരുതി അതിനെ നശിപ്പിക്കാൻ ഒരു മിസൈൽ പൊങ്ങിയാൽ എങ്ങനെ ഇരിക്കും? സിമ്പിളി ഇതാണ് അലർജി എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ വ്യവസ്ഥ അങ്ങേയറ്റം ശക്തിമത്തായി കഴിഞ്ഞാൽ നിസാരമായിട്ടുള്ള സാധനങ്ങളെ പോലും ശത്രുവായിട്ട് കാണും. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തേക്ക് കയറ്റാൻ സമ്മതിക്കൂല. അപ്പം അന്തരീക്ഷ വായുവിലൂടെ വരുന്ന എന്തെങ്കിലും ഒരു സാധനം അത് അകത്തേക്ക് കയറാതിരിക്കാൻ മൂക്കിലെ ലോമികൾ വികസിച്ച് ആ ദ്രാവകാംശം ഊറി ഇറങ്ങുന്നു, മൂക്കടയും. ശ്വാസം പോകുന്ന കുഴലുകൾ ചുരുങ്ങും. ആ ചുരുങ്ങുന്ന കുഴലുകൾക്കുള്ളിൽ കട്ടിയേറിയൊരു സ്രവം, ഒരു മ്യൂക്കസ്, ഒരു ശ്ലേഷ്മ രസം ഉണ്ടാവും. അപ്പോഴാണ് ഈ മൂക്കടയുന്നതും ശ്വാസം പോകാൻ ഈ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. ഇപ്പോൾ ചില പരസ്യങ്ങളിൽ കാണാറുണ്ട്, immunity വർദ്ധിപ്പിക്കും. അപ്പോൾ വർദ്ധിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? immunity എന്ന് പറയുന്നത് എപ്പോഴും ഓപ്റ്റിമൽ ലെവലായിരിക്കണം, നിയതമായൊരു നിലക്കിലായിരിക്കണം. കൂടിയാലും അപകടം, കുറഞ്ഞാലോ. കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എപ്പോഴും രോഗബാധിതനായിരിക്കും. രോഗാണുക്കൾ അകത്ത് കയറി ഇങ്ങനെ ആക്രമിച്ചുകൊണ്ട് ഗോളടിച്ചുകൊണ്ടിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്ന അലർജി രോഗങ്ങളിൽ ആസ്മ പോലെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ allergic rhinitis, allergic bronchitis, allergic conjunctivitis, കുറേ സാധനങ്ങളുണ്ട്. ചിലർക്ക് തൊലിപ്പുറത്ത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്, ഏതെങ്കിലും സാധനമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ തൊലി ഇളകി പോവുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ഇതാണ് പ്രശ്നം. ഇനി ചിലർക്ക് പ്രായം ആകുമ്പോൾ അല്ലെങ്കിൽ കുറേ കൂടെ വർഷങ്ങൾ പ്രാ വയസ്സാകുമ്പോഴത്തേക്കും ശരീരത്തിൻ്റെ ഈ രോഗപ്രതിരോധ വ്യവസ്ഥ എന്ത് ചെയ്യും? കുറഞ്ഞു വരും. കുറഞ്ഞു വരുമ്പോഴത്തേക്ക് പഴയതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. ആ ഒരു കാര്യം അറിഞ്ഞുകൂടാത്തവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പല വഴിക്ക് ഓടും. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞ ഒരു സാധനം ശരീരത്തിൽ ഉണ്ടാകുന്നു, അതിനെ ബ്ലോക്ക് ചെയ്യാൻ ഒരു സാധനം കൊടുക്കുന്നു. ഇതാണ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ്. കടുത്ത പ്രശ്നമുള്ളവർക്കാണ് സ്റ്റിറോയിഡുകൾ കൊടുക്കുന്നത്. സ്റ്റിറോയിഡുകളുടെ അവിടുത്തെ ജോലി എന്താണെന്ന് വെച്ചാൽ രോഗപ്രതിരോധ വ്യവസ്ഥയെ ചെറുതായിട്ടൊന്ന് കുറയ്ക്കുക, ഇതാണ് നടക്കുന്നത്. അതിന് പകരം പലരും കളിമണ്ണിനിടയിൽ പോയി കിടക്കുക, കിഴി കെട്ടുക, എണ്ണയിട്ട് തടവുക, കുറേ കലാപരിപാടികൾ ചെയ്യാറുണ്ട്. നമ്മൾ അറിയേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ രോഗപ്രതിരോധ വ്യവസ്ഥ ഇങ്ങനെ കൂടി നിന്നാൽ നമുക്ക് ആ പ്രശ്നമാണ്. പിന്നെ ചെയ്യാവുന്നത്, എന്തൊക്കെ സാധനങ്ങളാണോ നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നത് അതിനെ എല്ലാത്തിനെയും ഒഴിവാക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ കഴിവതും ഒഴിവാക്കുക. ഇപ്പോൾ ചില മരുന്നുകൾ ഒരാൾക്ക് അലർജി ഉണ്ടാക്കുന്നുവെങ്കിൽ ആശുപത്രിയിലെ കേസ് ഷീറ്റിലൊക്കെ എഴുതി വയ്ക്കും, ഇന്ന മരുന്ന് അലർജിയാണ്, കാരണം രണ്ടാമത് ഈ സാധനം കൊടുക്കാൻ പാടില്ല.